രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
ദുരന്തമുഖത്ത് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ മുസ്ലിം ലീഗിന്റെ കീഴിലുള്ള വുമൺസ് വേവ് വളണ്ടിയേഴ്സ് അംഗങ്ങൾ കാലത്തിന്റെ ആവശ്യമെന്ന് പി അബ്ദുൽ ഹമീദ് എംഎൽഎ. വണ്ടൂർ മണ്ഡലത്തിന്റെ കീഴിൽ കാളികാവ് ലീഗ് ഹൗസിൽ നടന്ന യോഗത്തിൽ 200-ഓളം വനിതാ വളണ്ടിയർമാർ പങ്കെടുത്തു.
കർമ്മരംഗത്ത് നിങ്ങളെ സജീവമാക്കുക. നിങ്ങൾക്ക് കരണീയമായ മേഖലകളിൽ, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, സന്നദ്ധ പ്രവർത്തനം നടത്തുക. അത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ പല പിന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് പലപ്പോഴായിട്ട് പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, ദുരന്തങ്ങളുണ്ടാവും. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റു തരത്തിലുള്ള ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊരു കൈത്താങ്ങ് എന്നുള്ള നിലക്കാണ് നമ്മൾ ഇതുപോലെയുള്ള ഒരു ടീമിന്റെ അനിവാര്യത നമ്മൾ മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് നമുക്കിത് ബോധ്യം വന്നത് നമ്മുടെ ചൂരൽമല, അതുപോലെ തന്നെ വയനാടിലുണ്ടായ ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം. പ്രളയം, അതുണ്ടാക്കിയ ഒരു വലിയ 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 നഷ്ടം. നിരവധി ആൾക്കാർ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിക്കാത്ത അവസ്ഥ വന്നു. ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ ഇതുപോലെയുള്ള പ്രവർത്തനത്തിന്റെ ആവശ്യകത നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു.
ആധുനിക കാലഘട്ടത്തിലെ പ്രതിസന്ധികളെ മറികടക്കുന്നതിന് സ്ത്രീകൾ സ്വയം സജ്ജമാകണമെന്ന് യോഗം വിലയിരുത്തി. വിമൺസ് വേവ് വളണ്ടിയേഴ്സിൽ അംഗമാകുന്നവർക്കു വേണ്ടി വർക്ക്ഷോപ്പുകളും പ്രത്യേക പരിശീലനവും നൽകും. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിങ്ങൽ കുഞ്ഞാപ്പു ഹാജി ഉപഹാര സമർപ്പണം നടത്തി. വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഷമീന കാഞ്ഞിരാല അധ്യക്ഷത വഹിച്ചു. സമീന പുൽപ്പാടൻ, P Khalid, block vice president A P Naseema Begum, panchayat league general secretary K P Hyderali, Rafiqa Mattathur, Ramseena, Subaida തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.